നീണ്ട 72 ദിവസങ്ങൾക്കൊടുവിൽ ഷിരൂരിലെ ഗംഗാവലി പുഴ കേരളം കാത്തിരുന്നൊരു വാർത്ത എത്തിച്ചു. ഷിരൂരിലെ ഗംഗാവലി പുഴയുടെ കണ്ണീരാഴങ്ങളിൽ നിന്ന് അർജുൻ എന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട സഹോദരനെയും അദ്ദേഹത്തിന്റെ ലോറിയും കണ്ടെടുത്തു. അതേസമയം കേരളത്തിന് ഒരു മാതൃക. ഷിരൂരിലെ ഗംഗാവലി പുഴയുടെ ഓരങ്ങളിൽ 72 ദിവസവും കണ്ണീരൊഴുക്കി കാത്തിരുന്നൊരു മനുഷ്യനുണ്ട്, മനാഫ്. അദ്ദേഹത്തിന്റെ കൂടി പ്രയത്നത്തിന്റെ ഫലമാണ് 72 ദിവസങ്ങൾ പിന്നിടുന്ന വേളയിലും കർണാടക സർക്കാർ ആ ഒരു ദൗത്യവുമായി മുന്നോട്ട് പോയി. ആ ഒരു ശുഭവാർത്തയല്ല ഒരിക്കലും, അതൊരു ദുഃഖകരമായ വാർത്തയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംബന്ധിച്ചോളം ഒരു കാത്തിരിപ്പിന് ഒരു അവസാനം ഇട്ടിട്ടുണ്ട്. അർജുന്റെ മൃതദേഹവും അദ്ദേഹത്തിന്റെ ലോറിയും കണ്ടെടുത്തിരിക്കുന്നു. ഈ ഒരു സമയം ഏറ്റവും അധികം ഓർക്കേണ്ടത് മനാഫ് എന്ന ആ ലോറി ഉടമയെ തന്നെയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഒരു സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളെല്ലാം വളരെ വേട്ടയാടി 72 ദിവസങ്ങൾ കൊണ്ട് അർജുന്റെ കുടുംബത്തെക്കാളും മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ച ഒരാളാണ് ആ ലോറി ഉടമയായ മനാഫ്. തീവ്രവാദിയായി ജിഹാദിയായി ഒക്കെ ചിത്രീകരിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രയത്നമില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ഷിരൂരിലെ ആഴങ്ങളിൽ അർജുൻ എന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട സഹോദരൻ മറഞ്ഞിരുന്നേനെ.
ഈ മനാഫിനെ പറ്റി പറയുമ്പോൾ മനാഫ് കഴിഞ്ഞ ഈ 72 ദിവസമായി മാധ്യമങ്ങളിൽ നമ്മൾ മനാഫിനെ കാണുന്നു. വയനാട് ദുരന്തം ഉണ്ടായ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് ഈ ഷിരൂരും ഗംഗാവാലിപ്പുഴയും അർജുനും അർജുന്റെ ലോറിയും മനാഫുമൊക്കെ വാർത്താ പ്രാധാന്യമില്ലാതെ
മാധ്യമങ്ങളുടെ റേറ്റിംഗ് ചാർട്ടുകൾക്ക് പുറത്തായത്.
പുറത്തായി നിന്നത്. അന്നെല്ലാം മനാഫ് മാധ്യമങ്ങളോട് സംസാരിക്കും. മനാഫ് പറഞ്ഞ എന്റെ ലോറി പോയതിനെ പറ്റി മനാഫ് എങ്ങും പറഞ്ഞിട്ടില്ല. നോക്കൂ, ആ ഭാരത് ബെൻസിന്റെ ഒരു ലോറിയാണ്, അതിലുണ്ടായിരുന്നത് കോടികൾ വിലമതിക്കുന്ന, എനിക്കറിയില്ല എത്രയോ ലക്ഷങ്ങൾ വിലമതിക്കുന്ന ലോഡായിരുന്നു.
ലോറിക്ക് തന്നെ 10-30 ലക്ഷം രൂപയിലധികം വില മതിക്കും.
അതാ ഞാൻ ഏകദേശം അതിലെ ലോഡും എല്ലാം കൂടി ചേർത്തൊരു വലിയ തുകയ്ക്കുള്ള ഒരു നഷ്ടമാണ് മനാഫ് എന്ന് പറയുന്ന ആ ലോറി മുതലാളിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, ഉണ്ടോ ഇത് ഉള്ളതാണോ സത്യമാണോ എന്ന് എനിക്കറിയില്ല. മനാഫിന് ബാക്കിയുള്ള ലോറികൾക്ക് അർജുന്റെ പേര് നൽകും, അർജുന്റെ പേരുമായി മനാഫിന്റെ ലോറികൾ ഇന്ത്യയുടെ തിരുവോരങ്ങളിൽ ഓടും എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. എനിക്കിതിന്റെ സത്യാവസ്ഥ അറിയില്ല. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം മനാഫിനോട് മാധ്യമങ്ങൾ കുത്തി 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 ചോദിക്കും. മനാഫ് വിട്ടുപോകുമ്പോഴും പിടിച്ചു നിർത്തി ചോദിക്കുമ്പോഴും മനാഫ് പറയുന്നു, ഞാൻ അർജുന്റെ അമ്മയ്ക്ക്, അർജുന്റെ ബന്ധുക്കൾക്ക് വാക്ക് കൊടുത്തതാണ്, അവനെ ഞാൻ അവിടേക്ക് എത്തിക്കും. നോക്കൂ, അർജുന്റെ വീട്ടുകാർ ഈ നമ്മുടെ നവമാധ്യമ സംസ്കാരത്തിൽ, അതായത് സോഷ്യൽ മീഡിയ ചാനലുകളെ പറ്റി അല്ല ഞാൻ പറയുന്നത്, സാറ്റലൈറ്റ് ചാനലുകൾ റേറ്റിങ്ങിന് വേണ്ടി ഷിരൂരും അർജുനെയും ഒക്കെ വിറ്റ് കാശാക്കിയപ്പോൾ 15-ാം ദിവസവും അർജുൻ എന്തോ വിജയ് സിനിമകളിൽ വിജയ് എഴുന്നേറ്റ് വരുന്നത് പോലെ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകൾ നൽകുമ്പോഴും ആ കുടുംബം പറഞ്ഞിരുന്നു, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടിരിക്കുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും
ഒരവസാന ഉത്തരം, ഒരു മൃതദേഹാവശിഷ്ടം അല്ലെങ്കിൽ ഭൗതികാവശിഷ്ടം എന്തെങ്കിലും കിട്ടിയാൽ ആ ഒരു കാത്തിരിപ്പിന് വിരാമമാകും.
അതെ കിട്ടണം,
ഇല്ലെങ്കിൽ എത്ര നാൾ ജീവിതകാലം മുഴുവൻ മകന് വേണ്ടി കാത്തിരിക്കുന്നൊരമ്മ അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നൊരു ഭാര്യ അവിടെ ഉണ്ടാകുമായിരുന്നു.
ആ പ്രതീക്ഷയോടെ കാത്തിരിക്കും. ചാനലുകൾ റേറ്റിങ്ങിന് വേണ്ടി അർജുനെ കണ്ടെത്തി എന്നിട്ട് വളരെ ഫെയ്ഡാക്കിയിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്കൊക്കെ കൊടുത്തിട്ട് തമ്പൊക്കെ ഇട്ട് വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കുടുംബം വലിയ സത്യം മനസ്സിലാക്കിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ലോറിയുടെ ക്യാബിനിൽ നിന്നും എല്ലാവരും പ്രതീക്ഷ, തലയ്ക്ക് വിവരമുള്ളവരെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു അദ്ദേഹം ആ വണ്ടിയുടെ ക്യാബിനുണ്ടാവും.
അർജുനെ തിരിച്ചു വരില്ല, മൃതദേഹ അവശിഷ്ടമെങ്കിലും കണ്ടെത്താൻ പറ്റും.
അതെ, ഇവിടുത്തെ മാധ്യമങ്ങൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് വരുമോ വരുമോ എന്ന ക്യൂരിയോസിറ്റി ഉണ്ടാക്കിയപ്പോഴും മലയാളിക്കറിയാമായിരുന്നു.
അതൊരു വൈകാരികത ഉണർത്തലാണ്.
അതെ,
അത് കാണുന്ന പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരുടെ റേറ്റിങ്ങിൽ മുൻപോട്ട്.
നോക്കൂ, ഇപ്പോഴും ചെയ്തതല്ലേ. നോക്കൂ, ഈ അർജുൻ്റെ കുടുംബം ഈ വാർത്തകൾ കാണുന്നുണ്ടാകും. അവിടെ ക്യാമറകൾ സൂം ചെയ്ത് അത് ആ നീളമുള്ളൊരു അസ്ഥി എടുത്തിരിക്കുന്നു, തുണി എടുത്തിരിക്കുന്നു, ഡ്രസ്സ് എടുത്തിരിക്കുന്നു, അർജുൻ്റെ മകന് വേണ്ടി വാങ്ങിയ ഒരു ലോറിയുടെ ഒരു കളിപ്പാട്ടം ഉണ്ടായിരുന്നു. ഇതൊക്കെ വെച്ച് മാർക്കറ്റ് ചെയ്ത് ചാനൽ റേറ്റിംഗ് കൂട്ടുകയാണ്. ഇന്ന് ഞാൻ രാവിലെ വളരെ ഒരു വിരോധാഭാസമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏഷ്യാനെറ്റ് ന്യൂസിൽ കണ്ടു. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ഞാൻ കണ്ടത്. യൂട്യൂബ് ചാനലുകൾ അർജുൻ്റെ ഈ അപകടത്തെ വിറ്റ് പൈസയാക്കി എന്ന തരത്തിൽ ചാനലുകളെക്കുറിച്ച് അർജുൻ്റെ സഹോദരി പറയുന്നതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുകയാണ്. യൂട്യൂബ് ചാനലുകൾ മാത്രമല്ല സാറേ, ഡിജിറ്റൽ ചാനലുകൾ മാത്രമല്ല, സാറ്റലൈറ്റ് ചാനലുകൾ മുഴുവൻ അർജുനെയും മനാഫിനെയും ഒക്കെ വിറ്റ് കാശാക്കിയ ചരിത്രമാണ് ഈ കഴിഞ്ഞ ഒരു 72 ദിവസങ്ങളായി മലയാള മാധ്യമ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരുന്നത്.
വയനാട്ടിലെ ആ ദുരന്തം ഒഴിച്ചു നിർത്തിയാൽ ആ ഈ 72 ദിവസങ്ങളിലേറിയ പങ്കും ആഘോഷിക്കപ്പെട്ടു എന്ന് തന്നെ പറയണം.
അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും മനാഫ് പറയുകയാണ്, ഞാൻ ആ മാതാപിതാക്കൾക്ക് കൊടുത്ത വാക്കാണ്, അവൻ്റെ അവസാനം ഞാൻ അവനുമായി തിരിച്ചു പോകും, അവൻ എനിക്ക് സഹോദരനെ പോലെയായിരുന്നു, എനിക്കൊരു തൊഴിലാളിയായിരുന്നല്ല.
ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ അർജുനുമായി തിരിച്ചു പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഒരു പക്ഷേ നമുക്കറിയാം, തിരച്ചിൽ തുടങ്ങിയ ഘട്ടത്തിൽ, അതായത് അപകടത്തിൻ്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ ദിവസം തിരച്ചിൽ സജീവമായി തുടങ്ങുമ്പോൾ മനാഫിനെയും സംഘത്തെയും റോഡിൽ തടഞ്ഞതും മനാഫിന് മർദ്ദനമേൽക്കേണ്ടി വന്ന കാഴ്ചകളൊക്കെ ഈ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടു. ഒരുപക്ഷെ സ്വന്തം പണം, സ്വന്തം ധനം നഷ്ടപ്പെട്ടു നിൽക്കുന്നു, പോയത് പോയി, ഒരു ഡ്രൈവർ, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് മനാഫിന് വേണമെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് താനാ കഴിയുന്ന എന്തെങ്കിലും പൈസയൊക്കെ കൊടുത്തിട്ട് വീട്ടിലിരിക്കാമായിരുന്നു. പക്ഷേ അവിടെ അത് ചെയ്യാതെ കൃത്യമായി സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് കാത്തിരിക്കേണ്ടിടത്ത് കാത്തിരുന്നും ഇറങ്ങി ചെയ്യേണ്ടിടത്ത് ഇറങ്ങി ചെയ്തുകൊണ്ടും ഈ അർജുൻ എന്ന് പറയുന്ന സഹോദരൻ്റെ മൃതശരീരം കണ്ടെത്തി അവൻ്റെ വീട്ടുകാർക്ക് എത്തിച്ച പ്രതീക്ഷ, ഇവൻ മടങ്ങി വരുമോ എന്ന പ്രതീക്ഷയില്ല, മരണപ്പെട്ടിരിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കി ആ കുടുംബത്തോടൊപ്പം നിൽക്കാൻ മനാഫ് കാണിച്ച വലിയ മനസ്സിനെ നമ്മൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും തുടർന്നും ഈ അർജുൻ്റെ കുടുംബത്തിന് വേണ്ട എല്ലാ സഹായവും ചെയ്തുകൊണ്ട് മനാഫും മനാഫിൻ്റെ പ്രസ്ഥാനവും, പ്രസ്ഥാനം മീൻസ് അദ്ദേഹത്തിൻ്റെ ഈ തൊഴിലാളികൾ, മറ്റുള്ള തൊഴിലാളികളും എല്ലാവരും ഒപ്പമുണ്ടാകുമെന്ന് മനാഫ് അവിടെ വാക്കും കൊടുക്കുന്നുണ്ട്. ഈ ഇത്തരത്തിലുള്ള ഒരു മുതലാളിക്കൊപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞതും ഒരുപക്ഷെ അർജുനെ പോലെയുള്ള ഒരാളുടെ മുൻജന്മ സുഹൃതം കൊണ്ടൊക്കെ ആയിരിക്കുമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഭാഗ്യമായിരിക്കും
അല്ലെങ്കിൽ പിന്നെ എന്താണ്, നോക്കൂ, ഒന്ന് രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കടിയിൽ വന്ന കമൻറ്റുകളാണ്. ഈ മനാഫ് നേരത്തെ പറഞ്ഞ പോലെ ജിഹാദിയാണ്, ഇയാൾ ഈ അർജുന് വേണ്ടിയൊന്നുമല്ല കാത്തിരിക്കുന്നത്, ആ വണ്ടിയുടെ വണ്ടി ലോറി കണ്ടു കിട്ടിയാൽ മാത്രമേ ഇയാൾക്ക് ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്യാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളും നമ്മൾ കണ്ടു.
അയാളുടെ ലോറി കിട്ടുക എന്നുള്ള ഒറ്റ കാര്യം മാത്രം.
അത്തരത്തിൽ നോക്കിക്കാണുന്ന ആളുകളും ഈ കൂട്ടത്തിലുണ്ട് എന്നതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു വലിയ യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഒരു ദുരന്തമുഖത്ത് സ്വന്തം സഹോദരനെ പോലെ സ്നേഹിച്ച ഒരു തൊഴിലാളി എവിടെയാണെന്ന് പോലും അറിയാതെ, തൻ്റെ വാഹനം എവിടെയാണെന്ന് പോലും അറിയാതെ ഇരുട്ടിൽ തപ്പി നിൽക്കുമ്പോൾ ഇത്തരത്തിൽ പോസ്റ്റുകൾ ഇടുന്നവരോട് എന്താണ് അഭിഷേക് പറയാനുള്ളത്? കൂടുതലൊന്നും അതിനകത്ത് പറയാനില്ല. എന്തായാലും മനാഫ് എന്ന് പറയുന്ന മനുഷ്യൻ മലയാളികളുടെ മനസ്സിൽ വലിയൊരു സിഗ്നേച്ചറായി ഒരു ഐക്കണായി മാറുകയാണ്.
ഈ അർജുനെ കാണാതായി, അത് മാധ്യമ ശ്രദ്ധയിലേക്ക് എത്തിയ ആദ്യത്തെ നാളുകൾ, ഷിരൂരിലെ ദൗത്യത്തിൻ്റെ ആദ്യത്തെ നാളുകളിലൊക്കെ ഷിരൂരിലെ കുന്നിനിടയിൽ തിരച്ചിൽ നടത്തുന്നു, ഷിരൂരിലെ ആ കട നിന്നിരുന്ന ലക്ഷ്മൺ എന്ന് പറയുന്ന ആളുടെ കട നിന്നിരുന്ന സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നു. അപ്പോഴെല്ലാം ഈ രക്ഷാപ്രവർത്തനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഈ മനാഫാണ് എന്ന രീതിയിൽ വ്യാജമായി പ്രചാരണം ഉയർന്നിരുന്നു. അപ്പോഴൊക്കെ അർജുൻ ഇപ്പോഴും ആ ലോറിയുടെ ക്യാബിനുള്ളിലുണ്ട്, അർജുൻ ഇപ്പോഴും ഇന്ന സ്ഥലത്ത്, ഷിരൂരിലെ ആ ഗംഗാവാലി പുഴയുടെ ആ കട ഇടിഞ്ഞു വീണ അതേ സ്ഥലത്ത്, ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന അതേ സ്ഥലത്തുണ്ടെന്ന ആദ്യ നിലപാടിൽ തന്നെ ഉറച്ചു നിന്ന ഒരാളാണ് മനാഫ് എന്ന് പറയുന്ന ആൾ. അപ്പോൾ ആ സമയത്തൊക്കെ അയാളുടെ ലക്ഷ്യം അയാളുടെ ലോറി കണ്ടെത്തുക എന്നത് മാത്രമാണ്. അയാൾക്ക് മനുഷ്യൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, അർജുൻ എന്ന് പറയുന്നൊരു തൊഴിലാളിയെ കണ്ടെത്തിയിട്ട് യാതൊരു കാര്യവുമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രചാരണം പ്രത്യേകിച്ച് ഈ കേരളത്തിലെ ഡിജിറ്റൽ മീഡിയ, പ്രത്യേകിച്ച് ഈ സംഘപരിവാർ അനുകൂല ചാനലുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിൻ്റെ അർത്ഥം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യനെയും മറ്റൊരു മനുഷ്യനെയും തമ്മിൽ വേർതിരിക്കുന്നതിൻ്റെ ഏറ്റവും ഒരു ഭീകരമായൊരു വെർഷനാണ് അവിടെ കണ്ടത്.
ഒരു ദുരന്തമുഖത്ത് പോലും മതം തിരയാൻ കാണിക്കുന്ന മലയാളിയുടെ ഒരു വികൃതമായ മനസ്സുണ്ട്. അതിനെ ഒരു വിധത്തിലും ഈ സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ അനുവദിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. അവിടെ ദുരന്തമുണ്ടാകുമ്പോൾ ആരുടെയും ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല മലയാളികൾ ഇതുവരെ സഹകരിച്ചു. പ്രളയമുണ്ടായപ്പോഴൊക്കെ നമ്മൾ കണ്ട, വയനാട് ദുരന്തം ഉണ്ടായപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ ഇവ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു തെറ്റിദ്ധാരണ. അങ്ങനെയുണ്ടെങ്കിൽ മനാഫ് ഒരു വർഗീയവാദിയായിരുന്നെങ്കിൽ അർജുൻ എന്ന പേരുള്ള ഒരു ഹൈന്ദവന്, ഹൈന്ദവ മതവിശ്വാസിക്ക് ജോലി കൊടുക്കേണ്ട കാര്യം മനാഫിനില്ലല്ലോ.
ഇല്ല,
മനാഫിന് ജാതിയും മതവും നോക്കി ജോലി കൊടുത്താൽ പോരെ. പക്ഷേ മനാഫ് അവിടെ കാത്തു നിന്നത് തൻ്റെ സഹോദര തുല്യനായ തൊഴിലാളിക്ക് വേണ്ടിയായിരുന്നു. അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അയാൾ കൊടുത്ത വാക്ക് പാലിക്കാൻ, അവരുടെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ കുടുംബത്തിന് വേണ്ടിയിട്ടായിരുന്നു അൾട്ടിമേറ്റായിട്ട്.
എന്തായാലും അർജുൻ്റെ ഭാര്യയ്ക്ക് ഒരു ജോലി കേരള സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കുടുംബം ഭംഗിയായി കഴിയട്ടെ. പക്ഷേ നഷ്ടം എപ്പോഴും നഷ്ടം തന്നെയാണ്. അർജുൻ എന്ന് പറയുന്ന ആ വീടിൻ്റെ അത്താണി ഒഴിഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ ശൂന്യതയുണ്ട്. നോക്കൂ, ഒരു ലോറി ഡ്രൈവർ എന്ന നിലയിൽ ഈ പറയപ്പെടുന്ന അർജുന് ഏകദേശം 75,000 രൂപയോളം വരുമാനം മാസം കിട്ടുന്നുണ്ടായിരുന്നു. കാരണം അത്രത്തോളം കഠിനാധ്വാനിയായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ നഷ്ടപ്പെട്ടു എന്ന ബോധ്യം കേരളത്തിലെ മാധ്യമങ്ങൾക്കുണ്ടായെങ്കിലും അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ വീട്ടുകാർ ആ സത്യം മനസ്സിലാക്കിയിരുന്നു. അവനവിടെയല്ലേ ഉറങ്ങുന്നത്, ഞങ്ങൾ അവിടെ പോകണമെന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെയും സഹോദരി ഭർത്താവിൻ്റെയൊക്കെ ബൈറ്റ് നമ്മൾ കണ്ടു. പക്ഷേ അവസാനം ആ വലിയ സത്യം മറനീക്കി പുറത്തു വന്നു. ലോറിക്കുള്ളിൽ, ലോറിയുടെ ക്യാബിനുള്ളിൽ മരിച്ച് അദ്ദേഹത്തിൻ്റെ മൃതശരീരം വെള്ളത്തിനോടൊപ്പം അലിഞ്ഞു ചേർന്ന്, വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് അദ്ദേഹത്തിൻ്റെ അസ്ഥികൾ മാത്രമാക്കി, വസ്ത്രങ്ങൾ മാത്രമായി, അദ്ദേഹം ആഹാരം വെച്ച് കഴിച്ച പാത്രങ്ങളും കുട്ടിക്ക് വേണ്ടി മകന് കരുതി വെച്ച കളിപ്പാട്ടങ്ങളും ഒക്കെയായി ആ ഭാരത് ബെൻസിൻ്റെ വാഹനം ഇന്ന് കരയിലേക്ക് കയറിയപ്പോൾ മനാഫ് എന്ന് പറയുന്ന ആ നല്ല മനുഷ്യൻ്റെ, അർജുന് കിട്ടിയ ഏറ്റവും സുഹൃതം ചെയ്ത അർജുന് കിട്ടിയ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു മനാഫ്.
മകന് കരുതി വെച്ച കളിപ്പാട്ടവും എല്ലാം ബാക്കിയായിരിക്കും. ഏറ്റവും വലിയൊരു സുഹൃത്തായിരുന്നു മനാഫ് എന്ന് പറഞ്ഞ.
ആ മനാഫ് മനാഫിൻ്റെ കർത്തവ്യം നീട്ടുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ കർമ്മമേഖലയിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോകുന്നു. അർജുന കുടുംബത്തിനോടൊപ്പം മനാഫ് ഉണ്ടാകും, നല്ല മലയാളി മനസ്സുകളും ഉണ്ടാകും. അഭിഷേക്,
72 ദിവസങ്ങൾക്കപ്പുറം ഗംഗാവാലി കേരളമാകെ കാത്തിരുന്നൊരു ചോദ്യത്തിന് ഉത്തരമാകുമ്പോൾ ഷിരൂരിൽ നിന്ന് കേരളത്തിനൊരു മനുഷ്യത്വത്തിന്റെ പുതിയൊരു മുഖം കൂടിയാവുകയാണ് മനാഫ് എന്ന ലോറി ഉടമ. അർജുന്റെ കുടുംബത്തിന് താങ്ങാകുമെന്നും തനിക്കിനി ഒരു മകൻ കൂടി ഉണ്ടെന്നും ലോകത്തോട് അഭിമാനത്തോടെ വിളിച്ചു പറയുന്ന മനാഫിനെ പോലുള്ള ആളുകളുടെ നല്ല മനുഷ്യരുടെ കൂടിയാണ് കേരളമെന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുകയാണ്.